പ്രായത്തിനിടയിൽ ഞാൻ കൂടുതലും സ്വീകരിച്ചിട്ടുള്ളതാണ്, നൽകിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നന്ദി പറയാൻ ഏറെ കടപ്പാട് എനിക്കുണ്ട്. ധാരാളം പേരോട് ഹൃദയത്തിൽ ഈ നിമിഷം നന്ദി ഉണരുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഇവിടെ ദീർഘമായിട്ട് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അസ്വസ്ഥത ഉളവാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഭ എന്നെ വെല്ലുവിളികളേറെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ശുശ്രൂഷ ഭരമേൽപ്പിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ മാറ്റങ്ങൾ ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. മാറ്റമില്ലാത്ത ക്രിസ്തുവിനെ വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും സാക്ഷ്യപ്പെടുത്തുവാൻ സഭ ശിഷ്യത്വത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഈ ഒരു റമ്പാൻ സ്ഥാനം എനിക്ക് നൽകിയിരിക്കുന്നത്. ഭൗതിക ബലങ്ങളിൽ ഇനി ഒട്ടും ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയാണ് സുദീർഘമായി ഇവിടെ പര്യവസാനിക്കുന്നത്. നന്ദി പറയേണ്ടവരുടെ ലിസ്റ്റ് എടുത്താൽ ധാരാളം പേരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് വരും. ഈ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് അത്യുന്ന ബാബാ തിരുമേനിയോട് ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കാരണം വൈദിക പദവിയിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുന്നത് ശമ്മാശ പട്ടത്തിലൂടെയാണ്. ശമ്മാശപ്പട്ടവും പൗരോഹിത്യ പട്ടവും എനിക്ക് നൽകി പൗരോഹിത്യത്തിൻ്റെ ആദ്യ നാളുകളിൽ സെക്രട്ടറിയായി എന്നെ ചേർത്ത് നിർത്തി വൈദിക ജീവിതത്തിൽ എനിക്ക് ആഴമായ ബോധ്യങ്ങൾ തൻ്റെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും പകർന്നു തന്ന് ഹൃദയത്തിൽ വലിയ ഒരിടം എപ്പോഴും എനിക്ക് നൽകുകയും എൻ്റെ ബലഹീനതകളും ശക്തികളും നന്നായിട്ട് മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന അത്യഭീന ബാബാ തിരുമേനിയോടുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. ഞാൻ പരിചയപ്പെട്ട ആദ്യ പൗരോഹിത്യ മുഖങ്ങളിലൊന്ന് അഭിവന്യ ഇഗ്നാത്യോസ് തിരുമേനിയുടേതാണ്.
ബഹുമാനപ്പെട്ട കോശി വർഗീസ് അച്ഛൻ മദ്രാസിൽ നിന്നും അവധിക്ക് ഇവിടെ വരുമ്പോഴൊക്കെയും ഈ ദേവാലയത്തിൻ്റെ പ്രാർത്ഥനാ മേശയുടെ മുമ്പിൽ പ്രഭാത പ്രാർത്ഥനയ്ക്ക് മുമ്പ് തന്നെ സന്നിഹിതനായി മുട്ടുകുത്തി സക്രാരിയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു പൗരോഹിത്യ രൂപം ഇന്നും പച്ചകെടാതെ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഒരു ചെറിയ ബാലനായി ആ ജീവിതത്തെ കണ്ടും അനുഭവിച്ചും ആഗ്രഹിച്ചും ഒക്കെയാണ് ഈ പൗരോഹിത്യത്തിൻ്റെ സ്വപ്നത്തിലേക്ക് ഞാനും നടന്നെടുത്തത്. 1978 ഏപ്രിൽ 2-ാം തീയതിയാണ് അഭിനന്ദ പിതാവ് പൗരോഹിത്യ പട്ടം സ്വീകരിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനന്നില്ല, എങ്കിലും എൻ്റെ ഓർമ്മയാണ്. 30 വർഷങ്ങൾക്ക് ശേഷം അതേ ദിവസമാണ് ഞാനും പൗരോഹിത്യ പട്ടം സ്വീകരിച്ചത്. ഇപ്പോൾ അഭിനന്ദ പിതാവ് ശ്ലൈഹിക ശുശ്രൂഷയിൽ നിന്ന് വിശ്രമ ജീവിതത്തിലേക്ക്, അതൊരു രൂപതയുടെ ഭരണ സംവിധാനത്തിൽ നിന്നുള്ള വിരമിക്കൽ മാത്രമാണ്. അത്തരത്തിലുള്ളൊരു വിശ്രമ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഈ ശ്ലൈഹിക ശുശ്രൂഷയിലേക്ക് ദൈവം എന്നെ നിയോഗിക്കുന്നതും യാദൃച്ഛികമല്ല, ദൈവപരിപാലനയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു സുദീർഘമായ യാത്രയ്ക്ക് ശേഷം ഇന്ന് പ്രഭാതത്തിലാണ് അഭിനന്ദ പിതാവ് റോമിൽ നിന്നും തിരിച്ചെത്തിയത്. അഭിമന്യ ഇഗ്നാത്തിയോസ് തിരുമേനിയോടുള്ള എൻ്റെ ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. അഭിനന്ദ പിതാക്കന്മാർ പലരും ഇവിടെ സന്നിഹിതരായിരുന്നു. അഭിമന്യ ഐറേനിയസ് തിരുമേനി ഇവിടെ സന്നിഹിതനാണ്. അഭിനന്ദ പിതാവ് വികാരി ജനറലായി തിരുവനന്തപുരത്തിൻ്റെ ചുമതല നിർവഹിക്കുന്ന സമയത്ത്, ഒരു വൈദികനായിരിക്കുന്ന സമയം മുതൽ എനിക്കറിയാം. അതിനു മുമ്പ് തന്നെ എന്നെ സെമിനാരിയിൽ മലയാളം പഠിപ്പിച്ച ഒരു അധ്യാപകൻ കൂടിയാണ് അഭിനന്ദ പിതാവ്. നിരന്തരം പിതൃസഹജമായ ഒരു വാത്സല്യത്തോടുകൂടി എന്നെ സ്നേഹിക്കുകയും കരുതുകയും എനിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ സമയാസമയത്ത് നൽകുകയും ചെയ്യുന്ന അഭിനന്ദ ഐറേനിയസ് തിരുമേനിയോടുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അഭിവന്ദ്യ തെയോഡോഷ്യസ് തിരുമേനി സെമിനാരിയിൽ ദീർഘകാലം എൻ്റെ റെക്ടറായിരുന്നു. അഭിവന്ദ്യ പിതാവിൻ്റെ അസാന്നിധ്യത്തിലും അഭിവന്ദ്യ പിതാവിനോടുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പിതൃസഹജമായ ഒരു വാത്സല്യം എനിക്ക് നിരന്തരം നൽകുന്ന ഒരു പിതാവാണ് അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനി. എപ്പോൾ എന്നെ കണ്ടാലും ഒത്തിരി സ്നേഹത്തോടു കൂടി എന്നെ ആശ്ലേഷിക്കുകയും ഈ അടുത്ത കാലത്തായിട്ട് അഭിവന്ദ്യ പിതാവ് എന്നെ വലിയ സ്നേഹത്തോടു കൂടി പ്രത്യേകം കരുതുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനിയോടുമുള്ള പ്രത്യേകമായ സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
പിതൃതുല്യരും ഗുരുതുല്യരുമായ എല്ലാ പിതാക്കന്മാരെയും ഈ അവസരത്തിൽ സുനഹദോസിലുള്ള എല്ലാ പിതാക്കന്മാരെയും സന്തോഷത്തോടു കൂടി ഓർക്കുകയും ഹൃദയം നിറഞ്ഞ നന്ദി അവരെ അറിയിക്കുകയും ചെയ്യുന്നു. അഭിവന്ദ്യ കുര്യാക്കോസ് അച്ഛൻ ഇവിടെ സന്നിഹിതനായിരുന്നു. പ്രിയപ്പെട്ട അച്ഛൻ ധ്യാനത്തിൻ്റെ ഇടയിൽ, വൈദികരുടെ ധ്യാനത്തിനിടയിൽ നിന്നാണ് ഇവിടേക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് കടന്നു വന്നത്. പ്രിയപ്പെട്ട കുര്യാക്കോസ് അച്ഛനോടുമുള്ള ഹൃദയംഗമായ നന്ദി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. തിരുവനന്തപുരം ഏതരധിപതിരാസനത്തിൻ്റെ വികാരി ജനറൽ അച്ഛന്മാരായ വന്യ വർക്കി ആറ്റുപുറത്ത് കോറപ്പിസ്കോപ്പ, തോമസ് കയ്യാലയ്ക്കലച്ഛൻ, അതുപോലെ തിരുവല്ല ഭദ്രാസനത്തിൻ്റെ വികാരി ജനറലായ ഐസക് പറപ്പള്ളി അച്ഛനൊക്കെ ഇവിടെ സന്നിഹിതരായിരുന്നു. എല്ലാ ബഹുമാനപ്പെട്ട വൈദികരോടുമുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള എൻ്റെ ദൈവവിളി സ്വീകരിക്കുന്നതിന് എനിക്ക് പ്രചോദനം നൽകിയ മുൻ വികാരി അച്ഛന്മാർ ധാരാളം പേര് ഇവിടെയുണ്ട്. അവരെ എല്ലാവരെയും ഹൃദയപൂർവ്വം ഓർക്കുന്നു. പ്രിയപ്പെട്ട ജെയിംസ് അച്ഛൻ, റമ്പാച്ചനൊക്കെ ഇവിടെ സന്നിഹിതരാണ്. എല്ലാ ബഹുമാനപ്പെട്ട മുൻ വികാരി അച്ഛന്മാരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്നെ പഠിപ്പിച്ച ധാരാളം ഗുരുക്കന്മാർ ഈ ദേവാലയത്തിൽ ഇപ്പോൾ സന്നിഹിതരാണ്. എൻ്റെ മതാധ്യാപകർ ഇവിടെ സന്നിഹിതരാണ്. അവരെയൊക്കെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുന്നു. എന്നെ ദൈവവിളിയിലേറെ പ്രോത്സാഹിപ്പിച്ച ഈ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും, പ്രത്യേകിച്ച് മേരി മക്കൾ സന്യാസിനി സമൂഹത്തിലെല്ലാ സിസ്റ്റേഴ്സിനെയും പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുന്നു. പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് മാതൃകാപരമായ ഒരു ക്രൈസ്തവ സാക്ഷ്യമാണ് ഈ പ്രദേശത്തെ വിവിധ സഭകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹോദരി സഭകളിൽ നിന്ന് കടന്നു വന്ന എല്ലാ ബഹുമാനപ്പെട്ട വൈദികരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വിവിധ ഭദ്രാസനങ്ങളിൽ നിന്ന്, സന്യാസ സമൂഹങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട വൈദികർ അവരുടെ സ്നേഹം, സൗഹൃദം, പ്രോത്സാഹനം ഒക്കെ നൽകിക്കൊണ്ട് ഇവിടെ സന്നിഹിതരാണ്. എൻ്റെ ഏറ്റവും വലിയ ബലങ്ങളിലൊന്ന് ഞാൻ ഈ വൈദിക കൂട്ടായ്മയിലെ അംഗമാണ് എന്നുള്ളതാണ്. എൻ്റെ വേദനയിൽ, എൻ്റെ സന്തോഷത്തിൽ കൂടെ നിന്ന് എന്നെ ബലപ്പെടുത്തുകയും എന്നെ എപ്പോഴും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വൈദിക കൂട്ടായ്മ ഇവിടെയുണ്ട്. അവരോടെല്ലാവരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയും പ്രിയപ്പെട്ട വൈദികരോടൊരു അപേക്ഷയുള്ളത്, ഭക്ത്യാദരവുകളുടെ അകൽച്ച കാണിച്ച് മാറ്റി നിർത്താതെ ഹൃദയത്തിൽ നിരന്തരം അടുത്ത് നിൽക്കുവാൻ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്ന് കടന്നു വന്ന സിസ്റ്റേഴ്സ് അവർ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയും പ്രോത്സാഹനവും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ സന്യാസ സമൂഹങ്ങളുടെ പ്രൊവിൻഷ്യൽസ് ഇവിടെ സന്നിഹിതരാണ്. Mother Lydia, Mother Damasheen, Mother Mercy John എന്നിവരോടുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ ശുശ്രൂഷകൾ ഭംഗിയാക്കാൻ സഹായിച്ച ബഹുമാനപ്പെട്ട വൈദികര്, ബഹുമാനപ്പെട്ട ശമ്മാശന്മാർ, ഗായക സംഘം ഇവരോടുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഓർത്തഡോക്സ് സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീ ബിജു ഉമ്മൻ സാർ ഇവിടെ സന്നിഹിതനായിരുന്നു. എനിക്ക് ആശംസകൾ അറിയിച്ചു. സാറിനോടും സഭയോടുമുള്ള പ്രത്യേകമായി നന്ദി ഹൃദയംഗമായിട്ട് അറിയിക്കുന്നു. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ധാരാളം പേര്, ആദരണീയനായ കൊടിക്കുന്നിൽ സുരേഷ് MP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇവിടെ സന്നിഹിതരാണ്. അവരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഞാൻ വികാരിയായിരുന്ന ചാല, കരമന, പാറോട്ടുകോണം, പാളയം, മണ്ണന്തല, ഉളിയാഴുത്തുറ ഇടവകകളിൽ നിന്ന് ധാരാളം ദൈവജനം ഇവിടെ സന്നിഹിതരാണ്. ഇത്രയും ത്യാഗമേറ്റെടുത്ത് തിരുവനന്തപുരത്തു നിന്നും ഈ ഒരു ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിന് കടന്നു വന്ന എല്ലാ ദൈവജനത്തോടുമുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. സമീപ ഇടവകകളിൽ നിന്ന് ധാരാളം പേര് ഇവിടെ സന്നിഹിതരാണ്. അവരെല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈ കാര്യങ്ങൾ ഭംഗിയാക്കുന്നതിന് ശക്തമായ നേതൃത്വം കൊടുത്ത ഇടവകയുടെ വികാരി പ്രിയ ബഹുമാനപ്പെട്ട ജോസഫ് കടകംപള്ളി അച്ഛൻ്റെ അതിശക്തമായ ഒരു നേതൃത്വം ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നതിൽ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട അച്ഛനോട് ചേർന്ന് ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങൾ, ഇടവക അംഗങ്ങൾ അവർ നൽകിയ വലിയ സമർപ്പണത്തിന്, എനിക്ക് നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനത്തിന്, പ്രാർത്ഥനയ്ക്ക് ഹൃദയപൂർവമായ നന്ദി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. സെമിനാരിയിൽ ചേരാനുള്ള ആഗ്രഹം ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ബഹുമാനപ്പെട്ട ബോവസച്ചനോടാണ്. പ്രിയപ്പെട്ട ബോവസച്ചൻ അന്നൊരു സെമിനാരി വിദ്യാർത്ഥിയാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് സെമിനാരിയിൽ ചേരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു നിബന്ധന ഇതായിരുന്നു, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ചേർന്നുകൊള്ളാം. അപ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ചേരുവാണെങ്കിൽ ഇപ്പം ചേരണം. ആ ഒരു ആജ്ഞയുടെ ശക്തിയിലാണ് ഞാൻ ആ വർഷം തന്നെ സെമിനാരിയിൽ ചേർന്നത്. അന്ന് മുതൽ ഇന്നോളം ഒരു ജ്യേഷ്ഠ സഹോദരനടുത്ത ഒരു ബന്ധം പ്രിയപ്പെട്ട അച്ഛനോടുണ്ട്. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളിൽ അകപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഡയൽ ചെയ്യാൻ എൻ്റെ മനസ്സിലേക്ക് വരുന്ന നമ്പര് പ്രിയപ്പെട്ട ബോവസച്ചൻ്റേതാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ അസാന്നിധ്യത്തിലും പ്രിയപ്പെട്ട അച്ഛനോടുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. എൻ്റെ സഹപാഠികളായവർ ധാരാളം പേര് ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ വൈദികരുണ്ട്. പ്രിയപ്പെട്ട ജോർജ് വർഗീസ് അച്ഛൻ, പ്രിയപ്പെട്ട ഷീൻ പാലക്കുഴി അച്ഛൻ, പ്രിയപ്പെട്ട സോബി അച്ഛൻ, ഇവരൊക്കെ ഞങ്ങൾ അടുത്ത കാലങ്ങളിൽ പഠിക്കുകയും പ്രത്യേകിച്ച് ജോർജ് വർഗീസ് അച്ഛനും ഷീൻ അച്ഛനും ഞങ്ങൾ ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിലൊക്കെ പഠിച്ചവരാണ്. അതോടൊപ്പം എൻ്റെ സെമിനാരിയിൽ എന്നോടൊപ്പം പഠിച്ച ബാച്ച് മേറ്റ്സ് ഉണ്ട്. അവരെല്ലാവരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. വലിയ പക്വതയൊന്നുമില്ലാത്തൊരു പ്രായത്തിൽ പൗരോഹിത്യം എന്നൊരു സ്വപ്നം ഞാൻ കാണുകയും ആ ജീവിതത്തിലേക്ക് പോകണമെന്ന് എൻ്റെ ആഗ്രഹം ഞാൻ പങ്കുവയ്ക്കുകയും ചെയ്തത് എൻ്റെ മാതാപിതാക്കളോടാണ്, പ്രത്യേകിച്ച് എൻ്റെ അമ്മയോടാണ്. എന്നെ നിരുത്സാഹപ്പെടുത്താതെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് മുതൽ ഇന്നോളം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എൻ്റെ അമ്മ സ്വർഗത്തിലായിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന എൻ്റെ അപ്പൻ, ഒരുപക്ഷേ ഈ ഒരു വൈദിക പരിശീലനത്തിലുടനീളം എൻ്റെ ഒരു അസാന്നിധ്യത്തിൽ കുടുംബത്തിലെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് നയിക്കുന്നതിൽ ഒത്തിരിയേറെ ത്യാഗം ഏറ്റെടുത്ത എൻ്റെ അനുജൻ, അവൻ്റെ കുടുംബം, അവരോടുള്ള നന്ദി ഞാൻ വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതല്ല എന്നെനിക്കറിയാം. എങ്കിലും ഒരു പുരോഹിതനായി തീരുമ്പോൾ സ്വാഭാവികമായും അവരുടെ കുടുംബം അവരോടൊപ്പം തന്നെ പരിശീലിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു പുരോഹിതൻ്റെ മാതാപിതാക്കളാവുക, സഹോദരനാവുക എന്ന് വെച്ചാൽ അത് വലിയൊരു സമർപ്പണവും ത്യാഗവും ആവശ്യമുള്ളതാണ്. അവരിക്കാലം വരെ അത് വളരെ ഭംഗിയായിട്ട് ദൈവാനുഗ്രഹത്തിൽ നിവർത്തിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ മെത്രാഭിഷേക ശുശ്രൂഷകൾ നവംബർ മാസം 22-ാം തീയതി പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സാന്നിധ്യവും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രത്യേകതയുള്ളൊരു കാലഘട്ടത്തിലാണ് സഭ ഈ ദൗത്യം എന്നെ ഭരമേൽപ്പിക്കുന്നത്. ഞാൻ എൻ്റെ ഇടവകയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. എൻ്റെ ഇടവകയിൽ ഹൃദയം തുറന്ന് ദൈവജനത്തോട് വചനം വ്യാഖ്യാനിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഇനിയും അതിനെനിക്ക് സാധിക്കും എങ്കിലും ഞാൻ ഒത്തിരിയേറെ കരുതൽ എടുക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. കാരണം ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും ഞാൻ സംസാരിക്കുന്ന ഓരോ വാക്കും രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്യാവുന്ന ഒത്തിരിയേറെ മാധ്യമ ദുസ്വാധീനങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ ഈ സഭയ്ക്ക് ശ്ലൈഹികമായ നേതൃത്വം കൊടുക്കുക എന്ന് വെച്ചാൽ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട് എന്നെ ബലപ്പെടുത്തണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പുനരൈക്യ ശതാബ്ദിയിലേക്ക് പോകുമ്പോൾ ഈ ഒരു ശതാബ്ദിയുടെ അവസാന വർഷം ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി മെത്രാനായതിൻ്റെ 100 വർഷങ്ങൾ പിന്നിടുന്ന ഈ വർഷം ഈയൊരു മെത്രാഭിഷേകം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ആർക്കെങ്കിലും നന്ദി രേഖപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. ഇനിയും പല സന്ദർഭങ്ങളുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ സമയത്ത് ഞാനത് വീട്ടിക്കൊള്ളാമെന്ന വാക്ക് നൽകിക്കൊണ്ട് എല്ലാവരോടുമുള്ള ഹൃദയംഗമായ നന്ദി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.